വിവാഹമോചന പരാതിയുമായി വക്കീൽ ഓഫീസിലെത്തിയ സ്ത്രീയെ പീഡിപ്പിച്ച കേസിൽ റിമാൻഡിലായ അഭിഭാഷകരുടെ ജാമ്യഹർജി പരിഗണിക്കുന്നത് ബുധനാഴ്ചത്തേക്ക് മാറ്റി. സുപ്രീം കോടതിയിൽ പ്രസ്തുത കേസുമായി ബന്ധപ്പെട്ടുള്ള ഹർജി പരിഗണിക്കുന്നതിനാലാണ് നടപടി.
വിവാഹമോചന പരാതിയുമായി ബന്ധപ്പെട്ട് വക്കീൽ ഓഫീസിലെത്തിയ സ്ത്രീയെ പീഡിപ്പിച്ച കേസിൽ അറസ്റ്റിലായി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന അഭിഭാഷകരുടെ ജാമ്യഹർജി പരിഗണിക്കുന്നത് ബുധനാഴ്ചത്തേക്ക് മാറ്റി. ജില്ലാ കോടതിയുടെ ചുമതലയുള്ള നാലാം അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജ് ജെ വിമൽകുമാർ മുമ്പാകെ ജാമ്യഹർജി പരിഗണിച്ചെങ്കിലും സുപ്രീം കോടതിയിൽ പ്രസ്തുത കേസുമായി ബന്ധപ്പെട്ടുള്ള ഹർജി പരിഗണിക്കുന്നതിനാലാണ് കോടതി നടപടി. മുൻ പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന തലശ്ശേരി ബാറിലെ advocate M G Johnson, advocate K K Philip എന്നിവരാണ് റിമാൻഡിൽ കഴിയുന്നത്. 2023-ൽ വക്കീൽ ഓഫീസിലും വീട്ടിലും വെച്ച് നിരവധി തവണ പീഡിപ്പിച്ചുവെന്ന കോഴിക്കോട് സ്വദേശിനിയുടെ പരാതി പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. തുടർന്ന് സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം ഇരുവരെയും തലശ്ശേരി ACP arrest ചെയ്യുകയായിരുന്നു. പ്രോസിക്യൂഷനു വേണ്ടി ജില്ലാ ഗവൺമെന്റ് പ്ലീഡർ അഡ്വക്കേറ്റ് കെ അജിത് കുമാറാണ് ഹാജരാവുന്നത്. News bureau, Thalassery.